ആ, ഇനി ഒരു മൂന്നാലഞ്ച് വീട്ടിലും കൂടെ അക്ഷരം കൊടുക്കാനുള്ളൂ. അതിന്ന് വൈകുന്നേരത്തോടെ തീരുമാനിക്കും. പിന്നെ ഒന്ന് രണ്ട് സർപ്രൈസും കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇല്ലടാ. അതുണ്ടെന്നേ, അത് വഴി പറയാം. ശരി എന്നാ, പിന്നെ വിളിക്കാം. എടാ, നീ ആ ഇംഗ്ലീഷ് പാട്ട് പഠിച്ചോ?
ആശാനെ, ഞാൻ പാട്ട് പഠിച്ചോണ്ടിരിക്കുക. ആശാൻ ഫോണിൽ സംസാരിച്ചപ്പോഴേ ഞാൻ ഈ മനസ്സിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഏത് പാട്ടാടാ? കാണിച്ചേ.
അത് നേതാവേ, എൻ്റെ വക ഒരു സസ്പെൻസ്.
എടാ, അമ്പലത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പാടാനുള്ളതാ. പ്രൗഢഗംഭീരമായ സദസ്സാ അവിടെ. നിനക്കറിയോ, ലോകത്തുള്ള സകല സംഗീതജ്ഞന്മാരും പങ്കെടുക്കുന്ന സദസ്സാ. അവിടെ ഞാൻ ഇംഗ്ലീഷ് പാട്ട് പാടാൻ പോകുന്നത്. വളരെ കഷ്ടപ്പെട്ടിട്ടാ നിനക്ക് അവിടെ പാടാനുള്ള അവസരം ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിനക്കത് ഓർമ്മ വേണം. ഇത് ക്ലിക്കായാൽ മൈക്കിൾ ജാക്സന്റെ സ്ഥാനത്ത് നിന്റെ പേരാ രാജേഷ് കൗസ്തുഭം. വെറും ഗായകനല്ല, പോപ്പ് ഗായകൻ.
ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ കലക്കും എൻ്റെ താമരാക്ഷൻ പിള്ള ചേട്ടാ.
മിണ്ടല്ലേ മിണ്ടല്ലേ, മറ്റന്മാരുണ്ട്, നമുക്ക് അവന്മാരെ ഒന്ന് ചൊറിയാം. ഓ, എന്തായടാ ഞങ്ങളുടെ നേതാവിന്റെ മോളുടെ കല്യാണം മുടക്കാൻ പോയിട്ട്?
കലക്കാൻ പോയത് ഞങ്ങൾ കലക്കി. രണ്ടു വണ്ടിക്ക് ആളെ നേരത്തെ കയറ്റിയിരുത്തി നല്ലോണം വെട്ടി അങ്ങ് വിഴുങ്ങി. മമ്മൂട്ടി മോഹൻലാലും ദിലീപും ഒക്കെ ഭക്ഷണം കഴിക്കാണ്ട് വീട്ടിൽ പോണ്ടത്.
നേതാവേ, യുവമാർക്കൊക്കെ ഇതേ പറ്റുള്ളൂ.
ഒന്ന് പോടാ ഞാനുലേ. ഞങ്ങളുടെ മെഗാസ്റ്റാർ നിന്നുണ്ടോ, അതെ ഇതുപോലെ ഒരു നിപ്പായിരുന്നു. നാട്ടിലൊന്നും മുളയ്ക്കാതെ നീയൊക്കെ ഇങ്ങനെ നിന്റെയൊക്കെ വലിയ ആൾക്കാർ കുനിഞ്ഞ്.
ഓ, എന്നിട്ട് രണ്ട് കൈയും കൂപ്പി അക്ഷരം മേടിച്ച് പോക്കറ്റിലിടുന്ന പടം ഞങ്ങൾ കണ്ടല്ലോ.
ഇതേ അവന്മാർ, നമുക്കിപ്പോ പോണ്ട.
ആ, ഇങ്ങോട്ട് കൈ കൂപ്പിയാ അങ്ങോട്ട് കൈ കൂപ്പും. അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്കാരം. ആ ഉവ്വ.
എടാ, ആ മെഗാസ്റ്റാർ തന്നെയല്ലേ നിന്റെ മുഖത്ത് നോക്കി കലോത്സവത്തിന് ട്രോഫി കൊടുക്കാൻ നേരത്ത് പോയി ചാകടാന്ന് പറഞ്ഞത്?
അമ്പടാ പുളിസു, പോയി ചാവടാന്നല്ല പറഞ്ഞേ. പുള്ളി പോയി ഒരു ചായയും പടയും കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞേ. ചായ പടയും.
പോയി ചാകടാന്ന് പറഞ്ഞതിന് അവന്റെ ഒരു ചായം പടയും.
നിനക്ക് പറ്റുമെങ്കിൽ ഞങ്ങളുടെ അമ്പലത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് അതൊന്ന് പൊളിക്കാം.
അതിനുള്ള സൈബർ പരിപാടികൾ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
എന്നാലേ അതിനുള്ള ക്ഷണം ഞങ്ങളിപ്പം തരാം. നേതാവേ, ആ അക്ഷരം എടുത്ത് കൊടുത്തേ.
ഇങ്ങനെ പോയാൽ നിനക്ക് ഒരുപാട് ക്ഷതമൊക്കെ പറ്റും.
എടാ, ഇത് അവന്മാരുടെ പ്രശ്നം, നമുക്കിതിലിടപെടണ്ട. സൈഡിൽ കൂടി അങ്ങ് പോവാം.
എന്നാ നീ വാട ഞാഞ്ഞൂലേ. അന്ന് വാനമ്പാടി ചിത്രയുടെ ഗാനമേളയുണ്ട്. എൻ്റെ ഈ കൊച്ചിന്റെ ഇംഗ്ലീഷ് പാട്ട് കൊണ്ടുവാ.
വാനമ്പാടി ചിത്ര, ഞങ്ങളുടെ വാനമ്പാടി ചിത്രമൊന്നുമല്ല, ഞങ്ങളുടെ വാനമ്പാടി റിമി ടോമിയാ. പിന്നെ ഈ മലയാളം പോലും ശരിക്കും പറയാൻ അറിയാൻ പാടില്ലാത്ത ഇവനാണ് ഇംഗ്ലീഷ് പാട്ട് പാടാൻ പോണേ. എടാ, നിന്നെ ഞാനൊന്ന് കാണാതിരിക്കുമായിരുന്നു. ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാവരും കൂടി ഒരു സാധാ ബസ്സിൽ കയറി പോയപ്പോൾ നിനക്കൊക്കെ എന്തായിരുന്നു ക്രിമികടി? ഇന്ന് നിന്റെ അഖിലേന്ത്യാ നേതാവ് വലിയ വോൾവോ ബസ്സിലാണല്ലോ. നിനക്ക് എന്താ പറയാനുള്ളതിനെ പറ്റി?
ഇത് അവന്മാർ തമ്മിലുള്ള കുത്തിത്തിരിപ്പാ, നമ്മളിതിലില്ല, കണ്ടാ മതി.
ഞങ്ങളെല്ലാവരും കൂടെ ജനങ്ങളെ കാണാനൊന്ന് ഇറങ്ങിയപ്പോൾ നീയൊക്കെ എന്താ പറഞ്ഞത്? നടന്ന് പെടുക്കുവാന്ന്. എന്തിനാണ് അതിൻ്റെ അകത്ത് ബാത്റൂം? ഇടയ്ക്കിടയ്ക്ക് ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, അവിടെ പോയി മൂത്രം ഒഴിച്ചാൽ പോരെ? ഇത് ഒരു കിച്ചൺ ഉണ്ടല്ലോ, അതെന്തിനാ? ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും നിർത്തി ചായ കുടിച്ചാൽ പോരെ? എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞുണ്ടാക്കി? ഇപ്പൊ നിന്റെ മുതലാളിയുടെ വണ്ടിയിൽ എന്തൊക്കെയുണ്ട് ഇപ്പൊ?
എടാ, ഞങ്ങളുടെ പാർട്ടി ഫണ്ട് ഉപയോഗിച്ച് പോകണ നിനക്കെന്നെ അത്ര സുഖേടെ. ഞങ്ങളുടെ നേതാവ് ജയിലിൽ നിന്ന് ഇറങ്ങില്ലേ, ഇനി ഞങ്ങൾ കാണിച്ചു തരാം.
ദാ, നീ കൂടുതൽ നെകളിക്കൊന്നും വേണ്ട. ഞങ്ങളുടെ ബസ്സിനെ കുറ്റം പറഞ്ഞപ്പോ നിനക്കൊക്കെ 100 നാക്കായിരുന്നല്ലോ. മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി.
അങ്ങനെ ചോദിക്കണം, അവനിപ്പോ ഒന്നും പറയാനില്ല.
മണിപ്പൂർ വിളിച്ചു, നമുക്ക് അങ്ങനെയല്ല.
എടാ, അക്ഷരം മേടിച്ചിട്ട് പോടാ. അമ്പലത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുണ്ട്. വന്നാൽ ഇവന്റെ ഇംഗ്ലീഷ് പാട്ടും കേൾക്കാം.
ഓ, നിങ്ങളുടെ പരിപാടിക്ക് ഞങ്ങൾ വരാൻ ഉദ്ദേശിക്കുള്ള.
നിനക്കെല്ലാം വന്നാ നീ എന്നെ ഭാരതീയനല്ലേ?
എനിക്ക് വരാൻ സൗകര്യമുള്ളൂ.
പറയാൻ നിനക്ക് നീ മിണ്ടരുത്.
അല്ലേ?
നീ ചൈന ചൈന
ഒന്ന് നിർത്തടാ. എടാ, ഇന്ത്യയും ചൈനയുമായിട്ടുള്ള യുദ്ധത്തിൽ കാല് പോയ ഒരു പട്ടാളക്കാരനാണോ ഞാൻ? ഈ കാലം വെച്ച് ഈ വയസ്സാം കാലത്ത് ഞാൻ ഇപ്പോൾ പണിക്ക് പോവാടാ.
ഡെയിലി പണിയുണ്ടല്ലേ? എന്നാ പ്രവർത്തന ഫണ്ടിലേക്ക് ഒരു 1000 രൂപ എഴുതട്ടെ.
അത് കൊള്ളാമല്ലോ. അങ്ങനെ നീ മാത്രം പിരിച്ചാ എങ്ങനെയാ? ഞങ്ങളുടെ പ്രതിഷ്ഠാ ചടങ്ങ് വരുവാ, ഒരു 2000 രൂപ എഴുതട്ടെ.
അപ്പൊ ഞങ്ങളുടെ യാത്രയ്ക്ക് എന്നാ ചെലവില്ലേ? ഒരു 3000 രൂപ എഴുതട്ടെ.
സ്ഥിരം പണിയും വരുമാനം ഉണ്ടല്ലോ.
1000.
2000.
3000.
പൈസയൊക്കെ ഞാൻ തരാം, പക്ഷെ അവന്റെ ഇംഗ്ലീഷ് പാട്ടൊന്ന് കേൾക്കണം.
എടാ കൗസ്തു, പോപ്പ് ഗായക, നീ ഒന്ന് പാടടാ.
സാരി സാമ.
ഇംഗ്ലീഷ് പാട്ടിൽ എവിടെയാടാ സരിഗമ?
ഒന്ന് പാടാ.
പാടടാ. അവന്റെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എനിക്ക് 5000 രൂപ തരും.
പിള്ളച്ചേട്ടാ, ഇച്ചിരി ചുക്കാപ്പി കിട്ടുമോ? തൊണ്ടയ്ക്കൊരു.
ഒന്ന് പാടണ മറ്റവനെ, ആ ഫണ്ടൊന്ന് മേടിച്ചെടുക്കട്ടെ.
ശരി.
1 2 3 4.
When you have to say something someone far away, BSNL, clarity you can say, say it in the BSNL way, say it in the BSNL way. Anytime you say how to say something someone far away, there's the BSNL way, there's the BSNL way.
ഒന്ന് നിർത്തിയടാ, ഒന്ന് എണീച്ചടാ. കുനിക്കടാ അവനെ, കുനിക്കേ, അടിക്കടാ അവനെ, അടിക്കേ.
ഓ, ഇവരെ കൊണ്ട് അണികൾ അവിടെ കിടന്നടിക്കട്ടെ, നമുക്ക് അടുത്ത കുത്തിത്തിരിപ്പുണ്ടാക്കാം.
നാടകമേ ഉലകം.